ഹലോ, നമ്മളിന്നേ വീടിന്റെ പരിസരം ഫുള്ളും വൃത്തിയാക്കാൻ പോട്ടാ. ഈ മരം ഉണ്ടല്ലോ, ആ കാണുന്ന മരം, ഈ രണ്ട് മരങ്ങള്, അവിടെ ഒരു മരം ഉണ്ട്. ഈ കാണുന്ന ചെടികൾ ഫുള്ളും തൂത്ത് വരാൻ പോവാട്ടാ. കാരണം വെച്ചാല് ഈ സൈഡ് ഫുള്ളും മതിൽ കെട്ടണം. അപ്പൊ അതിന്റെ പണിയിലാണ് ഗൈസ്. വേർപ്പിന്റെ രോദനം. ഉമ്മ ഉണ്ടിട്ടതാ. ഉമ്മ ഉമ്മ അമ്മ നല്ല പണിയില്ല, നല്ല പിടുത്തോട്ടെ പണിയില്ല. പിന്നെ വേറെ രണ്ട് കൂട്ടര് അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു കേട്ടാ. എന്നാ ഉമ്മ നല്ല പണിയില്ല. ഉമ്മ ഇത്തമട്ട പണിയില്ലല്ലേ? ശരി ശരി, ഉമ്മാനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഉമ്മ പണി എടുത്തോട്ടാ കേട്ടാ. ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. ഏകദേശം കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്, ഇതൊക്കെ വൃത്തിയാക്കണം കേട്ടാ. അവിടെ വേറെ ഉപ്പ ഉപ്പൊക്കെ അവിടെ ഉണ്ട് കേട്ടതാ, ഉണ്ടല്ലേ? ഇത് ഉപ്പ, ഉപ്പയും ഇക്കയും കൂടിയിട്ടേ അവിടെ ഈ മരം മുറിച്ചോണ്ടിരിക്കുക കണ്ടാ, മരം മുറിച്ചോണ്ടിരിക്കുക ഫുള്ള്. എപ്പോ കേട്ടോ സാധനം. ഇത് ഇതിന്റെ പേരല്ലപ്പാ സീതാപ്പഴം അല്ലേ? ഇത് സീതാപ്പഴം, ആത്തച്ചക്ക, ആത്തച്ചക്ക സീതാപ്പഴം എന്നൊക്കെ പറയുന്ന സാധനല്ലേ, അതാണ് ഇട്ടത്. ഇട്ടിട്ടുണ്ട്, ആ വീട് മുൻപ് ഇട്ടിട്ടുണ്ട് ട്ടോ ഈ സംഭവത്തിന്റെ. അപ്പൊ വലിയ മരം, ഇതിൽ അത്യാവശ്യം കായ്ക്കുന്നതാണ്. നമ്മളിത് മുറിക്കാൻ കാരണം വെച്ചാൽ മുറിക്കാൻ മനസ്സില്ല, എന്നാലേ നമുക്ക് മുറിക്കാൻ കാരണം വെച്ചാല് നമ്മളെ ഈ ഭാഗത്തുണ്ടല്ലോ ഇവിടെ സൈഡ് ഫുള്ളും ഇതിൽ ഫുള്ളും മതിലിട്ടാൻ പോവാ. അപ്പോൾ നമ്മുടെ ഈ അതിർത്തിയിലാണ് ഈ സംഭവം ഇരിക്കണേ. അപ്പോൾ ഈ സാധനം വെട്ടി കഴിഞ്ഞാൽ നമുക്ക് മതിലും കാര്യം കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സാധനം ഫുള്ളും പോവും കേട്ടോ. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഏതാനും ഒരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ ഇവിടെ ഫുള്ള് മതിലിട്ടു നമ്മൾ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചാമ്പക്കയാണ് കേട്ടോ ഈ സാധനം. ഇത് മിക്കവാറും മുറിക്കാൻ ചാൻസ് ഇല്ല. ഈ പ്ലാവും ഈ മാവും മുറിക്കണം. ഇത് ഫുള്ള് മുറിച്ചാൽ ഇവിടെ ഭയങ്കര ഇത് കിട്ടും. ഇവിടെ ഫുള്ള് വൃത്തിയാക്കിയിട്ടേ ഇവിടെയൊക്കെ മതിൽ കെട്ടിയിട്ട് ഒന്ന് സുന്ദര കുട്ടപ്പനാക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടാ. ഏ ഏത് ബബിൾസ് നാരങ്ങ കിട്ടിയതാ? അത് അവിടുന്ന് അവിടുന്ന് പൊട്ടിച്ചതാ, നമ്മുടെ നാരായണനടുന്ന് ബബിൾസ് നാരങ്ങ. ആ അത് പഴുത്തിട്ടില്ല സാധനം, പച്ചയാണത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫുള്ള് വൃത്തിയാക്കാം കേട്ടാ. ഇവിടെ ഫുള്ള് വൃത്തിയാക്കിയോ. ഓക്കെ. അപ്പോൾ അതാ സാലി ഇവിടെ ഉണ്ട് കേട്ടാ, സാലി ഉണ്ട്, ഷാജാത്ത് ഇവിടെ ഉണ്ട്. ഷാജത്ത് ചായ എടുത്തോ? ഷാജത്ത് ഇവിടെ ഉണ്ട്. അത് ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള ഉപ്പേരിയും കാര്യമൊക്കെ വെക്കാണ്. എന്താ ഒരാൾ അവിടെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫുള്ള് ഇനി ഓരോരോ കാര്യങ്ങൾ ഇതൊക്കെ പൂട്ടാ. ഇവിടൊക്കെ സൈഡൊക്കെ ഫുള്ള് മതിലെട്ടാണ് പ്ലാനിങ്. ഇവിടെ മതിലെട്ടണം, ഈ സൈഡ് മതിലെട്ടണം, ഫുള്ള് മതിലെട്ടിയിട്ട് ഇവിടെ സുന്ദര കുട്ടപ്പനാക്കണം. അതിനുള്ള പ്ലാനിങ് ആണ് അല്ലേ? ആ എന്താ സിത്തോടെ ഉണ്ട്, എന്താ ഷെയ്സമോൾ ഇവിടെ ഉണ്ട്. ചേച്ചമോളെ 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 ദാ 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 ദാ.
പൊന്നുംകുട്ടിയാട്ടാ നമ്മുടെ പൊന്നുംകുട്ടി. ആ അതാ അതാ പോടാ പോടാ പോടാ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ നൈസായിട്ട് ഇതൊക്കെ ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, വെട്ടി വൃത്തിയാക്കിടാം കേട്ടാ. വെട്ടിയാണ് വൃത്തിയാക്കി നമുക്ക് ഇട്ടിട്ടേ ബാക്കിയുള്ള പരിപാടി കാണിച്ചിടാ കേട്ടാ. അതിന്റെ ബാക്കിലുണ്ടല്ലോ, ഞാൻ കാണിച്ചിടാ. ഇതിന്റെ ബാക്കിൽ നമുക്ക് ബാക്കിലുള്ള സംഭവം ഇവിടെ ഓൾറെഡി കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ മണ്ണൊക്കെ എടുത്തില്ലേ, ഇതിപ്പോ ഇവരിത് അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഭായിമാരാണ്. ബായ് ഹായ് ഹായ്. ആ ബായ് ഹായ് പറഞ്ഞിട്ടുണ്ടാ. ഇപ്പൊ ഇവിടെ ഫുള്ള് കണ്ടില്ലേ, ഇവിടെ ഫുള്ളും കെട്ടി പൊക്കാനുള്ള പ്ലാനിങ് കേട്ടാ. ഈ ചുറ്റും ഇവിടെ ഫുള്ളും കെട്ടി പൊക്കി കഴിഞ്ഞാലേ ഈ പരിപാടി കഴിഞ്ഞു. പിന്നെ സൈഡിലും ആ സൈഡിലും വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഒരു മിനിറ്റ് ഞാൻ അപ്പുറത്ത് കിടക്കട്ടെ. അയ്യാ ഒരു മിനിറ്റ്. അപ്പൊ ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, സേവനവാരം കേട്ടാ. അമ്മ എന്തെല്ലാം കൊണ്ടുണ്ടല്ലോ, ഫുള്ള് സേവനം കേട്ടാ. അപ്പൊ ഞാൻ കുറച്ച് പണിയെടുക്കുന്ന വീഡിയോസ് എല്ലാം കാണാം കേട്ടാ. ഓക്കെ, മുണ്ട് മടക്കുത്തി കൈക്കോട്ടാ, മുണ്ട് മടക്കുത്തി കൈക്കോട്ട് പണിയിലോട്ട് പോട്ടാ. നമ്മുടെ വീട് നമ്മളിലാണ് പിന്നെ ആരെ വൃത്തിയാക്കുക, നമ്മൾ തന്നെ വൃത്തിയാക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ള് വൃത്തിയാക്കിയിട്ട് നമുക്ക് വരാട്ടാ. ഓക്കെ, പോസ്റ്റ്മാൻ ചേട്ടനേ ഇവിടെ വന്ന് പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, പാസ്പോർട്ട് വന്നിട്ടുണ്ട്. അതാണ് പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് പുതിയ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, റിന്യൂ ചെയ്തത്. ഞാൻ ഫോട്ടോ നോക്കാട്ടാ.
അതെ,
ഇതാ പുതിയ ഫോട്ടോ, രണ്ടര പുതിയ ഫോട്ടോ വന്നിട്ടാ.
ഇതാണ് എൻ്റെ പാസ്പോർട്ടിന്റെ പുതിയ റിന്യൂവലാക്കിയതിന്റെ പുതിയ ഫോട്ടോ അല്ലേ?
അതെ, ഇനിയിപ്പോ ഇതുണ്ടെങ്കിലേ ഇനി പോകാൻ പറ്റുള്ളൂ, പഴയതിന്റെ പറ്റില്ലല്ലോ.
അതെ, എത്ര ദിവസമായി ഉണ്ടാവും ഇത് വന്നിട്ട് കൊടുത്തിട്ട്?
ഇതിപ്പോ ഏകദേശം ഒരു ത്രീ വീക്ക് ആയിട്ടുണ്ടാവും അല്ലേ?
അതെ, നമ്മ കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ത്രീ വീക്കിനുള്ളിൽ സംഭവം കിട്ടി. ആ അപ്പൊ പാസ്പോർട്ട് ഇവിടെ വെക്കട്ടെ, കലാപ്പുഴ തുടങ്ങാം നമുക്ക്.
അതുപോലെ ആ കലാപരിപാടി തുടങ്ങാം. അപ്പോൾ മുറ്റം വൃത്തിയാക്കലിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ അവിടെ ആ ഇപ്പൊ അവിടെ കുത്തിക്കൊണ്ടിരിക്കണ്ട്.
ഉള്ളി ഉള്ളും ചാവ ചാവുന്നല്ലോ. അപ്പൊ ഏറെക്കുറെ ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടാ. അപ്പൊ നല്ല കുത്തന അവിടെ ചെയ്യുന്നത്.
അതെ അതെ, ആ അവിടെ മരം മുറിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ അടുത്ത മരം മുറിച്ച് ജസ്റ്റ് കാണിച്ചു കൊടുത്തോ. നേരത്തെ മരം മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ വലിയ തടി, ഇതാ ബാക്ക് സൈഡ്.
ഇവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. മരം മുറിച്ചതിന്റെ തടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ ഉമ്മ അച്ചു, ഷായിത്താത്ത, സിത്തു, ഉണ്ണി എല്ലാവരും റെഡിയാണ്.
എല്ലാവരും ഉണ്ട്, ഉണ്ട്.
ഇനി ചപ്പും ചവറുകളൊക്കെ മാറ്റിയിട്ട് പിന്നെ അതിന് ശേഷം ഈ മരം മുറിക്കണ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഉമ്മ പറയണത് മുറിക്കാനും ഉപ്പ പറയണത് മുറിക്കണ്ടെന്നുമാണ്.
ഏത് ഇതാ?
പിന്നെ മാവും അതേ അങ്ങനെയാണ് പറയണത്.
ഏ
അപ്പൊ ഇൻഷാ അള്ളാ ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
അത് മുറിച്ച ഒരു ചക്ക കിട്ടണതില്ലാണ്ടാവും.
ഇല്ലാണ്ടാവും. അപ്പൊ ഉമ്മ മുറിക്കാനാണ് പറയണത്.
ഉമ്മ പ്ലാവ് മുറിക്കണം എന്നാണ് മുറിക്കണ്ടെന്നാണ് പറയുന്നത്.
മുറിക്കണം എന്താന്നാ ച
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഭൂരിപക്ഷം നോക്കാം, ഭൂരിപക്ഷം നോക്കാം അല്ലേ?
അതെ. ആ
മെജോറിറ്റി നോക്കിയാലെന്നാ മെജോറിറ്റി. പ്ലാവ് മുറിക്കണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് കൈ പൊന്തിക്കണം. മുറിക്കണം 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 എന്നുള്ളവര്.
നീ കൈവക്ക്, എനിക്ക് കൈവക്കണ്ട, നിങ്ങളൊക്കെയാണ് മുറ്റടിക്കണ കൈ പൊക്കിക്കോളെ.
ആ ചിത്ത് കൈ പൊക്കിയിട്ടുണ്ട്, ഉമ്മ കൈ പൊക്കിയിട്ടുണ്ട്, പിന്നെ സാലിണ്ടാ?
ആ ഇത് ഏൽപ്പിച്ചിട്ടുണ്ട് ഷാജിയാത്ത.
സാലിക്കിണ്ട്, ഷാജാത്ത നാല് പേര്. അച്ചുണ്ടാ?
സാരിക്കുട്ടിക്ക് ചക്ക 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 ചക്ക.
ഇല്ല, നാല് പേര്. ഞാനും കൂട്ടി അഞ്ചു പേരായിട്ട്.
ആ
ഇനി മുറിക്കണ്ട എന്നുള്ളവർ ഒന്ന് രണ്ട്. ഇതെന്താ? ആ അത് ഫൗളല്ലേ? ഇത് കള്ളക്കളിയായിട്ട് അത് ഫൗള്, ഇത് വൻ ഫൗളാ.
മുറിക്കണ്ടെന്നുള്ളതില് ഞാനും ഉണ്ട് കേട്ടാ.
മുക്കിരനെ വീണ്ടും മുക്കുന്നുണ്ട് കേട്ടാ.
ഇവിടെ ഷാലിക്കുട്ടി, ഷായിത്താത്ത, അച്ഛൻ എല്ലാരും ഉണ്ട്.
മാവ് മാവ് ഇതെന്ത് വാങ്ങിയാ
അപ്പൊ എല്ലാരും ബിസി.
അത് മാമാടെ
ഉണ്ടല്ലേ?
അത്
ഉണങ്ങിയിട്ടില്ല അവിടെ കേട്ടാ, ഉണങ്ങിണ്ട്.
ഏകദേശമൊക്കെ നമ്മൾ പണി കഴിഞ്ഞു കേട്ടാ. കഴിഞ്ഞു എന്ന് പറയാനായിട്ടില്ല. ഇന്ന് ഒരു ചേട്ടൻ്റെ അടുത്ത് വരാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ മഴയായിരുന്നു രാവിലെ, അപ്പോൾ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഷമീർ ഉണ്ടല്ലേ ആ ഭാഗം സ്നേഹമതിലിൻ്റെ പരിപാടിക്കായിട്ട് ഒപ്പമാക്കുകയാണ്. എത്ര നമ്മൾ ഒപ്പാക്കിയാലും ആ ഭാഗത്ത് ഭയങ്കര ഉറപ്പാണ്. ഇപ്പോൾ കൊത്തുമ്പ് വരുന്നുണ്ട്, പക്ഷെ ചില ഏരിയയിലൊക്കെ പാറ പാറ പോലെയാണ്.
ശരി, അവസാനിപ്പിക്കാം.
അപ്പോൾ ഇതേ ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇട്ടിട്ടുള്ളതാണ്.
ചോറിനെ വിളിക്കാനാ പോയിട്ട്.
ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഇതിൽ നമുക്ക് സ്നേഹമതിൽ ഇങ്ങനെ വരും.
ഇതാ
സ്നേഹമതിൽ വന്നിട്ട് ആൾക്കാർ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്. ഈ മരം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു, അത് മുറിച്ചിട്ടു. പിന്നെ അപ്പുറത്തും അതുപോലെ തന്നെ സ്നേഹമതിൽ വരും. അപ്പോൾ രണ്ട് ഭാഗത്തും സ്നേഹമതിൽ, ഫ്രണ്ടിൽ നമ്മൾ മതിലും കൂടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഉപ്പടെ വണ്ടിയാണ് കേട്ടോ, അത് നമ്മുടെ വണ്ടി. വീട്ടിൽ ഫ്രണ്ട് നോക്കണ്ട, മഴയായതുകൊണ്ട് തുണിയൊക്കെ തോരയിട്ടിരിക്കുകയാണ്. ഉമ്മയും സാലിക്കുട്ടിയും സിത്തുവും ഷായിത്താത്ത അച്ചും എല്ലാവരും പരിപാടികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഉപ്പാൻ്റെയും എൻ്റെയൊക്കെ.
അപ്പളേ ഇവിടുത്തെ ഫുള്ളും കഴിഞ്ഞിട്ടാ പരിപാടി കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാ, ജപ ജപ വല്ലതേ കഴിക്കട്ടെ. അപ്പൊ കഴിച്ചിട്ട് നമുക്ക് കാണിക്കാട്ടാ.
മതി, അതിന്റെ വേരൊക്കെ പൊട്ടുണ്ട്.
ഇതാ ഞാൻ ഇത് കാണിച്ചതാ. ഇത് ഏകദേശം ഫുള്ളും കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതാ രണ്ടരാൻ പ്ലാവും മാവും ചാമ്പക്ക അവിടെ വെച്ചിട്ട് വേപ്പില അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളൊക്കെ ഫുള്ളും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോണ്ട, മതി.
ഇതാ അപ്പൊക്കെ വാങ്ങിയതാ.
അല്ലേ? ഇതൊക്കെ ഭയങ്കര ഇതല്ല. ഇത് വെച്ചാലേ ഈ അതിർത്തി ഈ അതിർത്തി ഉണ്ടാ ഈ രൂപത്തിലാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടാ.
പോവില്ല, ഡ്രൈവർ ഇറങ്ങില്ലേ?
ഇങ്ങനെ കട്ട് ചെയ്യണം.
നാളെ ചെയ്യുള്ളൂ.
നാളെ എന്തായാലും ആ ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ബാക്കി ഫുള്ളും ആ ചേട്ടൻ ചെയ്തോളും. അപ്പൊ ആ ചേട്ടത്തിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് സഹായിച്ചു കൊടുക്കണം ഇവിടെ മൊത്തത്തിൽ. അപ്പൊ ഫുള്ള് കണ്ടില്ലേ, ഇതൊക്കെ ഇനി ചെയ്യണം. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ വൃത്തിയാക്കണം, അതിൻ്റെ അവിടെ വൃത്തിയാക്കണം ഒക്കെ. നമ്മളേ ഫുള്ള് കണ്ടല്ലേ ഇതൊക്കെ വൃത്തിയാക്കിട്ടാ. അപ്പൊ നല്ലൊരു മഴ പെയ്ത്, നല്ലൊരു മഴ പെയ്തപ്പോ പണി കുറച്ചവിടെ ബാക്കിയിട്ടിട്ടാ. കണ്ടില്ലേ, ഒരു പിടുത്തോട്ട മഴ പെയ്ത. ഹായ്. അപ്പോ നല്ല മഴ പെയ്തപ്പോ പതുക്കെ കുറച്ചുണ്ട് പണിയുണ്ട് ബാക്കി അങ്ങ് നിർത്തി. പിന്നെ എന്താ ചായ കുടിക്കുന്ന തിരക്കിലാണ്. കുളിയും കാര്യമെല്ലാം കഴിഞ്ഞുട്ടാ. കുളിയും കാര്യമെല്ലാം കഴിഞ്ഞ് ഫ്രഷായി നല്ല ചായ കുടിക്കുന്ന തിരക്കിലാണ്.
പോലെ ആരും ഇല്ലാണ്ടാ
അയക്കണ്ട്
നല്ല ചൂട് പൊക്കവട, മഴ, അടിപൊളി ചായ, എന്താ ടേസ്റ്റ്.
ചായ
ചമ്മന്തി മുക്കിയിട്ട് ഒരു പെട.
അതാ ഒരാള്
നിനക്കൊരു പുഡ്ഡിങ്. ആ
ഉമ്മയും മോളും ഓടി.
ഉമ്മ പക്കോട. ഷാജിത്ത ഷാജിത്ത
ഉമ്മയും മോളല്ല, ഉമ്മയും മോനും.
പിന്നെന്താ പറയാനുള്ളത്?
ഞാൻ നോക്കുന്നില്ല. എന്താ മക്കൊന്ന് പറയാനുള്ളത്?
ഒന്നുമില്ല, നല്ല മഴ, ശനിജനുന്ന മഴ, അടിപൊളി
ഉം ഉം
ആ ഞാൻ പറയാം
കൊക്കുവട, നല്ല ചൂടുള്ള പാൽച്ചായ,
ഉം
ഞാൻ പറയാം
നല്ല ഉഷാറായിരിക്കുന്നുണ്ട്.
ഉം പിന്നെ പക്കവട.
ഞാൻ പറയാം പോരാ.
അതെ, ഉപ്പ പറയുന്നത് പറയാ പറയാ നിൽക്കുന്നുണ്ട്. ഇതാ ഉപ്പ.
അതായത് ഈ മഴ ഈ മഴ ഈ പ്രതികരം അല്ലേ ശരിക്കും പറഞ്ഞാ ഈ മഴയുടെ
ഉം. ആ
പ്രഭാതം അല്ല,
ഒരു അന്തരീക്ഷം
ആ
അന്തരീക്ഷം.
അന്തരീക്ഷം വെച്ചിട്ട് ഈ ചായയും അങ്ങനെ പൊക്കവട ചമ്മന്തി ഇതൊക്കെ കൂട്ടി കഴിക്കാണ്ടല്ലോ ഒരു വൈബ് തന്നെയല്ലേ.
ഉം. പക്കവട. ഈ പക്കവട അതെ വൈബന്നെ കേട്ടാ.
സൂപ്പർ സാധനമാണ്.
അതെ അതെ, തീർച്ചയായും കിട്ടില്ല കേട്ടാ.
നമ്മളെവിടെ പോയാലും കിട്ടില്ല.
ഇതൊക്കെ നമ്മുടെ പ്രവാസികളായ നമ്മുടെ കൂട്ടുകാരന്മാര് കാണുമ്പോ അവർക്ക് ഭയങ്കര കൗതുകാവൂലേ അതൊക്കെ അല്ലേ?
അതെ, പോരാത്തതിന്
നാട്ടിലെ ഫീലിങ് ഭയങ്കരമായിരിക്കും.
ചട്നി വെച്ചു
ഇത് അച്ഛനാണ് കേട്ടാ. അച്ഛൻ എന്താ പറയുള്ളത്? അച്ഛനൊക്കെ പണിയെടുത്ത് ക്ഷീണിതനായി അല്ലേ?
ഇത് പറയും ഒരു മരം മുറിച്ചു.
അച്ഛൊക്കെ ഒരു മരം മുറിച്ചിട്ടൂട്ടാ.
അതെ,
ആ ആ സൈഡെല്ലാം മരൊക്കെ മൊത്തം മുറിച്ചല്ലേ അതൊക്കെ അച്ചു ഉപ്പ നയിക്ക ഉണ്ടായിരുന്നു കേട്ടോ ഫുള്ളും.
അതെ, പിന്നെ പിന്നെ ഒരു കാര്യം, നാളെ ഒരു അടിപൊളി വീഡിയോ വരാനുണ്ട് ഇൻഷാ അള്ളാ.
ആ ആ
അത് നാളെ വരും ട്ടാ.
ഞാൻ പറയുന്നില്ല.
അതെ അതെ അതന്നെ അതന്നെ തന്നെ. നാളെ എത്ര മണിക്ക് വരണോ?
നാളെ രണ്ടു മണി എന്താ
ടൈം പറഞ്ഞോ? ഒരു രണ്ട് മണി മൂന്ന് മണിക്കുള്ളിലായിട്ട് വരും അല്ലേ?
ആ വീഡിയോ വരും, റിലീസ് ആവും ട്ടാ.
ആ വീഡിയോ റിലീസ് ആവും കേട്ടാ. അത് പുത്തൻ പുതിയ സാധനമാണ്, നല്ല അടിപൊളി സൂപ്പറായിട്ട് എടുക്കുന്നുണ്ട്.
എല്ലാരും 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 കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ, അതെ ലൈക്ക് ചെയ്യാ.
ഇത് നമ്മുടെ ഫസീലാത്താട്ടാ. ഫസീലാത്താനെ കാണിച്ചു കൊടുത്താ.
നല്ല ബസ്സില്ലാത്താട്ടാ.
എല്ലാരും നമ്മളെ ഇവിടുത്തെ ഉണ്ണികളെ ചോദിക്കാറുണ്ട് രണ്ടുപേര്, അത് ആരാണ് ആരാണ്. അപ്പൊ അവര് ഉമ്മയാണ് ഫസീലാത്ത.
ഇതാണ് ഇതാണ് ആ മഹാറാണി ട്ടാ. ഏ ഫസീൽത്ത. ഓക്കെ.
അത് ഫസീലാത്ത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ഉമ്മാടെ താത്താടെ മോളും കൂടിയാണ് കേട്ടാ.
ആ ഉമ്മാടെ താത്താടെ മോളാണ്, എന്റെ ഉപ്പാടെ അനിയന്റെ വൈഫും കൂടിയാണ് കേട്ടാ.
ഉപ്പാടെ
അപ്പൊ രണ്ട് വൈക്ക് നമുക്ക് റിലേഷൻ ഉണ്ട് കേട്ടാ.
അതെ, അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പാടെ കുട്ടികളായിട്ടും വരും, അതുപോലെ താത്താടെ മക്കളും എന്നുള്ള രീതിയിൽ വരും.
ഓക്കെ. അതെ രണ്ടുപേരും.
താത്താടെ, എനിക്ക് എൻ്റെ താത്താടെ മോള്,
എന്ത് ബന്ധം
ഉം.
ഉം.
എനിക്ക് എൻ്റെ താത്താടെ മോള് ഒന്ന് ഇത് അത് താത്താടെ മോള്, ഇത് ഇക്കാടെ മോള്.
അത് താത്താടെ മോള്, ഞാൻ ഇക്കാടെ മോള്.
ആ പിന്നെ ഷായിത്താത്തനെ കൊറേ പേര് ചോദിക്കലുണ്ട്.
ഇത് ഇക്കടെ മോള്.
അതെ,
അത് വേറെ ആരും, നമ്മളെ സാരിക്കുട്ടിയുടെ,
ഇത് വന്നിട്ട്
മറ്റേ ക്യു എന്നെ കുറിച്ച് വേണമെങ്കിൽ കുറച്ച് സംസാരിച്ചോ.
നമ്മുടെ ആദ്യത്തെ സാരിക്കുട്ടിയുടെ ആ ക്യു എൻ എ വീഡിയോ.
നിക്ക്, നിന്നല്ല നിക്ക്. ഇത് വന്നിട്ട് എൻ്റെ മൂത്ത മരുമകളുടെ ഉമ്മ. അത് വന്നിട്ട് എൻ്റെ ആങ്ങളുടെ മോളാണ് ഇവള്.
ഉം.
ഇവളുടെ മോളാണ് എൻ്റെ മോനിക്ക് മൂത്തവനക്ക് എടുത്തിക്കണത്.
ഉം.
രണ്ടാമത്തെ മരുമകള് വന്നിട്ട് എൻ്റെ താത്താടെ മോളുടെ കുട്ടിയാണ്.
ഉം. ഉം.
അത് ആ താത്താടെ മോളുടെ കുട്ടിയാണ് എൻ്റെ രണ്ടാമത്തെ മോനിക്ക് എടുത്തിക്കണത്.
ഇതാ വിളിക്കുന്നു, ഇങ്ങോട്ട് വാ.
അതെ,
അപ്പൊ രണ്ടും കുടുംബത്താണ്.
ഫുള്ളും കുടുംബം തന്നെ, ഫാമിലി എന്നാണ് ഫുള്ളും കേട്ടാ.
അതെ.
ഇത് നമ്മുടെ ഒരു ഫാമിലി ആട്ടാ, ഇവന് നമ്മുടെ ഒരു ഫാമിലി ആട്ടാ.
ഇതാണ് പപ്പു.
ഇവനാണ് നമ്മുടെ പപ്പു, ദാ, സ്നേഹമുള്ള പപ്പു.
ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് പപ്പു എവിടെന്നൊക്കെ.
അപ്പൊ ഫസീൽത്താക്ക് എന്താ പറയാ?
സുഖം.
സുഖം.
ചായ കുടിക്കണോ?
അതെ, ഈ നല്ലൊരു മഴയത്തില്ലേ.
അതെ, ചൂടുള്ള ചായ അതാ കടി അവിടെ ഉണ്ട്.
കുഞ്ഞിപ്പിയോ? കുഞ്ഞിപ്പ അവിടെ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
വീഡിയോ നിക്ക്.
അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ കേട്ടാ.
പാലും ചായ.
ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ചായ കുടിക്കില്ല.
അപ്പോ ഈ പക്കവട വിത്ത്
ചായ സാരി കുടിക്കില്ല.
പാലും.
ചായ ഈ ക്ലൈമറ്റില് കഴിക്കാൻ തന്നെ വേറൊരു സുഖമാണ് കേട്ടോ.
കിട്ടുന്നുണ്ട്, ഇപ്പൊ കഫമായതുകൊണ്ട്.
അപ്പൊ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടേ കുളി നനെല്ലാം കഴിഞ്ഞങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ ഞാൻ ഇവനോട് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ ഇൻഷാല്ലാ കാത്തിരിക്കാം.
എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ.
ചായ കുടിക്കണം.
ഇപ്പൊ പറഞ്ഞോ.
അപ്പൊ പിന്നെ പറ, നോട്ടിഫിക്കേഷൻ എന്തൊക്കെ പറയല്ലേ?
അപ്പോൾ ബെല്ലൈക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ ചെയ്യുക.
ആ ആ
അപ്പം ഞങ്ങളുടെ വീഡിയോ തന്നെ വരുന്നതായിരിക്കും.
ഓക്കെ.
അതെ, ബായ്.
അപ്പൊ എല്ലാവർക്കും ബൈ.